Hello, welcome back to my YouTube channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം പെരുന്നാളിൻ്റെ സമയമാണ്. നാട്ടിലൊക്കെ ആയാലും നിങ്ങൾക്കറിയാമല്ലോ, ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൻ്റെ സമയമാണ്. അപ്പോൾ ഇവിടെയും നമ്മുടെ വീടിനടുത്തൊരു സെൻറ്റ് ജോർജ് ചർച്ചുണ്ട്. അവിടെ സെൻറ്റ് ജോർജിൻ്റെ പെരുന്നാളാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ പെരുന്നാൾ നിങ്ങളെ ഞാൻ എന്നെക്കൊണ്ടാകാവുന്ന പോലെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നാട്ടിലെ പോലെ തന്നെ കൊടി, പിന്നെ ചെണ്ടമേളം, മുത്തുക്കൊട ഒക്കെയുള്ള റാസായാണ്. പള്ളിക്ക് ചുറ്റും നമ്മളിങ്ങനെ പ്രദക്ഷിണം ചെയ്യും. അപ്പം നമുക്ക് പള്ളിയിലേക്ക് പോകാം. പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പീക്കർ, ഇന്നത്തെ മെയിൻ സ്പീക്കർ എന്ന് പറയുന്നത് മെർലിൻ കൊച്ചമ്മയാണ്. ഇപ്പോൾ കൊച്ചമ്മ എല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ കൂടെയൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കൊച്ചമ്മയാണ്. അപ്പോൾ കൊച്ചമ്മയുടെ സ്പീച്ചാണിന്ന്. അപ്പം നമുക്ക് നേരെ പള്ളിയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ റാസായും പിന്നെ നാളത്തെ പെരുന്നാളും കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ. എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരം അരുളണമേ. എന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്നെന്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ.
നിന്നോട് എന്നെ പറഞ്ഞ കത്താത്തടത്തൊന്നും അടിയിലെങ്ങാനും തട്ടിയാ മതി. അല്ല, എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്? അമ്മ ഫ്രണ്ടിലുണ്ട്.
എല്ലാവർക്കും സമാധാനം ഉണ്ടായേ. സഹദായുടെ മധ്യസ്ഥതയാൽ ഈ പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ.
പള്ളിയിൽ നിന്ന് അപ്പമാണ് നമുക്ക് നേർച്ചയായിട്ട് കിട്ടിയത്. അപ്പവും ചിക്കൻ കറിയും. അതാണല്ലോ സാധാരണ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അപ്പവും ചിക്കൻ കറിയുമായിരുന്നു നേർച്ച. നമ്മളത് മേടിച്ചുകൊണ്ട് പോന്നു. കാരണം ഭയങ്കര ആൾക്കാരായിരുന്നു, അവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് പോന്നു. കാരണം മെർലിൻ കൊച്ചമ്മയുടെ സ്പീച്ചായിരുന്നു. മെർലിൻ കൊച്ചമ്മ എല്ലാവർക്കും അറിയാലോ, വളരെ സുപരിചിതമായിട്ടുള്ള കൊച്ചമ്മയാണ്, യൂട്യൂബിലൊക്കെ പ്രസംഗിക്കുന്ന കൊച്ചമ്മയാണ്. അപ്പോൾ കൊച്ചമ്മയുടെ സ്പീച്ചായതുകൊണ്ട് ഒത്തിരി എല്ലാ പള്ളികളിലും തന്നെ ആൾക്കാരെല്ലാം വന്ന് ഭയങ്കര റഷായതുകൊണ്ട് ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചോണ്ടിങ്ങ് പോന്നു. ഇവിടെ നിന്നാണെങ്കിൽ ഭയങ്കര ലൈറ്റ്നിങ്ങും ഇടിമുഴക്കവും എല്ലാമായിരുന്നു. മഴയായിരുന്നു, ഭയങ്കര ക്ലൗഡിയായിരുന്നു. മഴ പെയ്തേ ഇല്ല. നമ്മുടെ റാസ എല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ വന്നപ്പോഴാണ് ഭയങ്കര മഴ, ഇടിയും വെട്ടി മഴയായിരുന്നു. Hello, good morning. അപ്പം ഞങ്ങൾ ഇന്ന് പെരുന്നാളിന് പോവാണേ. പിന്നെ ഒരു വെറൈറ്റി ആകട്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വെപ്പിച്ചേ. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിന് പോകാനായിട്ട് റെഡിയായി. ഇവിടെ രാവിലെ ഓൾമോസ്റ്റ് 9 o'clock ആയേ. അപ്പം നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഈ സാരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ കോട്ടയം ശീമാട്ടിൽ നിന്ന് വാങ്ങിച്ച സാരിയാണേ. മെയിൻലി എന്നെ അട്രാക്ട് ചെയ്തത് ഇതിൻ്റെ കളറായിരുന്നേ. ഈ മാമ്പഴ മഞ്ഞ കളറും പിന്നെ ഇങ്ങനത്തെ ഒരു നല്ല ഡാർക്ക് പിങ്ക് മജന്ത കളറുമായിട്ട്. ഇതിനെന്തോ ഒരു പേര് അവർ പറഞ്ഞായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. ഒരു അടിപൊളി സാരിയല്ലേ ഇത്. അപ്പം ഇത് എടുത്തോണ്ടാണ് പെരുന്നാളിനായിട്ട് പോകുന്നത്.
ഇങ്ങനെ നാട്ടിലെ പോലെ തന്നെ ചെണ്ടമേളമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ കൊടി, മുത്തിക്കൊട, മെഴുകുതിരിയൊക്കെ പിടിച്ചുകൊണ്ട് പോകും, റാസായിക്ക് പോകും. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ട് പോകും. അങ്ങനെ നാട്ടിലെ പോലെ തന്നെ നമ്മൾ മാക്സിമം ചെയ്യാവുന്ന പോലെയൊക്കെ ഇവിടെ എല്ലാവരും ചെയ്യും. പിന്നെ രാവിലെ മോർണിംഗ് പ്രെയർ കഴിഞ്ഞിട്ട് കുർബാന കഴിഞ്ഞിട്ടാണ് റാസായ. അപ്പം നമുക്ക് കുർബാനയുടെ ഒന്നും നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് റാസായുടെ വീഡിയോ ആണിത്. അപ്പോൾ പെരുന്നാളെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, കുർബാനയൊക്കെ കഴിഞ്ഞ് റാസ കഴിഞ്ഞ് പിന്നെ നേർച്ചയാണ്. നേർച്ച വിളമ്പും, പിന്നെ എല്ലാവർക്കും ഊണ്, അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് പിടിക്കാവുന്ന പോലെയൊക്കെയാണ് നമ്മൾ വീഡിയോ പിടിച്ചിരിക്കുന്നത്.
ചെയ്യാം ന്യായാധിപതി നീ ഏറ്റരുതേ വിധിയിൽ കടമോ ബലഹീനത നീക്കി.
അപ്പോൾ ഇവിടെയും പെരുന്നാളിന് ഇങ്ങനെ നേർച്ചയുണ്ട്. പാച്ചോറ് നേർച്ച. അതിങ്ങനെ ചെറിയ ഒരു ബോക്സിനകത്താക്കി നമുക്ക് തരും. പിന്നെ നമുക്ക് ഊണായിരുന്നു. നമ്മുടെ ചോറും കറിയും എല്ലാമായിട്ടുള്ള ഊണ്, മീൻ കറിയും ബീഫും വെജിറ്റബിൾസ് എല്ലാമായിട്ടുള്ള ഊണ്. പിന്നെ നമുക്ക് പായസം ഉണ്ടായിരുന്നേ. ഇതുണ്ടോ, അടപ്രഥമനായിരുന്നു പായസം. അപ്പം എല്ലാം കൂടെ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പായസം എടുത്തുകൊണ്ട് പോകുന്നതാണേ. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി പെരുന്നാളായിരുന്നു. അപ്പോൾ പെരുന്നാളിന്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമന്റുകളൊക്കെ എന്നെ അറിയിക്കണം. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും വരാം. Thank you, take care, bye bye.